Hello guys, welcome back our channel olavum thalavum.
എങ്ങടെ കുഞ്ഞാ? എന്താ ചെയ്യണേ? എന്തിനാ?
ഇന്ന് നമ്മുടെ kunjappa കൂടെ രാവിലത്തെ കളികളാണ് കേട്ടോ.
ചായ തരാന്നോ?
ഓൻ എന്തൊക്കെയേ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്.
ചായ ചായക്ക് കടിയൊന്നുമില്ല.
നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇതെന്താ സാധനം? അരിപ്പേ. ഇതാടാ കുഞ്ഞി അരിപ്പ. വികൃതി കുഞ്ഞികൃതി. എടാ, ചായയുടെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ചിക്കൻ ബിരിയാണി മാത്രമേ.
ചിക്കൻ ബിരിയാണി മാത്രമുണ്ടോ?
ചിക്കൻ ബിരിയാണി ചായ ഉണ്ട്.
ബൂസ്റ്റ് ഉണ്ടോ?
മുറ്റില്ല.
ഇല്ലേ? ഏട്ടാ ഓർമ്മ ഞാനുണ്ട്. ഞാപ്പീ ചിരമണി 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 ചിരമണി.
ചായ ഉണ്ടാക്കി.
എന്തൊക്കെ ഇട്ടിട്ട് പോണ്? എന്തെന്താ ചായ അടിച്ചുണ്ടാക്ക്?
അങ്ങനെയാണ് ഉണ്ടാക്കുക.
ഓ, ഇങ്ങനെയാണോ ചായ അടിച്ചുണ്ടാക്കുക? വെയിലുണ്ട് കേട്ടോ, കുറച്ചും ഇങ്ങോട്ട് മാറിയിരിക്കൂ. ആ ചെക്ക വെയിലുണ്ട് അവിടെയെന്ന്. എങ്ങട്ടാ? വടിയോ? എന്ത് വടി? ഞാനും വരണോ? ഞാ ഈ കുഞ്ഞുണ്ണികളെ വിട്ടോ? കോണിനെ വിടറാ. പിടിച്ചേ.
വാ വാ, അച്ഛനെ പിടിച്ച്. വാ ബാബാ, വാ പോയേ.
വാ കോഴിയേ, ഒന്ന് വാ കോഴിയെ കുട്ടരതിക്കേ. പിടിക്കടാ കുഞ്ഞാ, കുടിക്കടാ പിടിക്കടാ പിടിക്കടാ കുഞ്ഞാപ്പേ.
ഇത് തള്ള.
തള്ള തള്ളപ്പട്ട വരുന്നുണ്ട് കേട്ടോ.
വാ കോഴിയുടെ. അയ്യോ, അതിന് പോയി കൂട്ടിട്ട്.
ഒരാൾ കൂടി ഉണ്ട്. പിടിച്ചാ തല മുട്ടണ്ട കേട്ടോ. കുക്കുന് കിട്ടും. പിടിച്ചോ പിടിച്ചോ.
അപ്പേ
അപ്പിയേ അതല്ല, കഴിക്കാൻ മതി. കഴിക്ക്.
കഴിക്കിട്ട്.
ഇത്ര വേണ്ട കഴുകലും കഴിഞ്ഞോ?
ആ.
കുഞ്ഞു ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കണേ?
ഇത് ഇത് ചായ കടലേത്.
ആ, നിനക്ക് വിശക്കുണ്ടോ?
എന്താ ഞാൻ എഴുതണേ.
അച്ചയ്ക്ക് വിശക്കുണ്ടോ?
അച്ഛൻ പറഞ്ഞ വെറുതെ വെള്ളം കണ്ടുട്ടോ ഇന്നാലെ.
കുഞ്ഞു വാവയ്ക്കുന്നല്ലോ.
അത്തിവാ.
അയ്യോ
ഐ.
തരൂ.
അത് തട്ട് ചായടാ.
ഓ ശരി ശരി.
ചായയുടെ.
ചായയുടെ
അല്ല, ചായ അതിൽ
മതി.
അത് ചായ.
ഇത് ചായയാണോ? അതാ പറയണ്ടേ.
ബ്ലോക്കിന്റെ തന്നെ നമുക്ക് ഇത് ബ്ലോക്കിന്റെ തന്നെയാണേ.
Thank you.
ഉം.
ഇനി റെസ്റ്റ് കുറച്ച് നേരം. ഓക്കെ.
തണുപ്പത്ത്.